ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാരഥികളെ തിരഞ്ഞെടുത്തു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിന് റിട്ടേണിംഗ് ഓഫീസറായ പുനലൂർ താലൂക്ക് statistics officer Arunkumar, assistant returning officer കൂടിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദേവിക ടി എന്നിവരുടെ മേൽനോട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റായി എൽ ഡി എഫിലെ ആതിര പ്രവീണിന്റെ പേര് അഡ്വക്കേറ്റ് പി ആർ ബാലചന്ദ്രൻ നിർദ്ദേശിച്ചു. സോമശേഖരൻ പിള്ള പിന്താങ്ങി. കോൺഗ്രസിന് സന്ധ്യ അനുരാജിന്റെ പേര് രാകേഷ് നിർദ്ദേശിക്കുകയും ജോജു പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആതിര പ്രവീണിന് പതിനഞ്ച് വോട്ടുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ധ്യ അനുരാജിന് നാല് വോട്ടുകളും ലഭിച്ചു. കൂടുതൽ വോട്ട് നേടിയ ആതിര പ്രവീണിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ ഏക അംഗം ഉണ്ണിമായ തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഭാരതീപുരം വാർഡ് അംഗം ഹോസ്പിറ്റൽ സംബന്ധമായ കാരണത്താൽ അവധിയിൽ പോയി. ആകെ പത്തൊമ്പത് അംഗങ്ങൾ പങ്കെടുത്തു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആതിര പ്രവീൺ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആതിര പ്രവീണിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. L D F vice president സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി ആർ ബാലചന്ദ്രന്റെ പേര് ആർ ബിജു നിർദ്ദേശിക്കുകയും ദിവ്യ ജയചന്ദ്രൻ പിന്താങ്ങുകയും ചെയ്തു. U D F vice president സ്ഥാനാർത്ഥി ജോജുവിന്റെ പേര് പ്രസന്ന നിർദ്ദേശിച്ചു. സന്ധ്യ അനുരാജ് പിന്താങ്ങി. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് പി ആർ ബാലചന്ദ്രൻ പതിനാല് വോട്ടുകളും ജോജുവിന് നാല് വോട്ടുകളും ലഭിച്ചു. അഡ്വക്കേറ്റ് പി ആർ ബാലചന്ദ്രനെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിക്കുകയുണ്ടായി. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ സി പി ഐ അഞ്ചൽ മണ്ഡലം secretary S Santhosh, C P M area secretary D Viswasenan, മുൻ പഞ്ചായത്ത് president G Ajith, C P M Eroor local committee secretary R Rajeev, C P I local secretary D Binuraj, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഡോൺ വി രാജ്, എ ജെ ദിലീപ്, മുതിർന്ന പാർട്ടി അംഗം സുകുമാരൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി.
ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഭരണാധികാരിയായി മാറുക, ഭരണാധികാരിയാവുക എന്നുള്ളത് മാത്രമല്ല, എല്ലാവരുടെയും മനസ്സിനകത്തേക്ക് കടന്നു കയറുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ജനപ്രതിനിധിയാവുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അറിവും കഴിവും കൊണ്ട് മാത്രം ഒരു മികച്ച ജനപ്രതിനിധിയായി മാറുവാൻ കഴിയില്ല. അറിവിനും കഴിവിനോടൊപ്പം മനുഷ്യത്വം, സ്നേഹം, സഹജീവികളോടുള്ള കരുണ, ഇതുകൂടി സമന്വയിക്കുമ്പോഴാണ് ഒരു നല്ല ജനപ്രതിനിധിയായിട്ട്, ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് മാറുവാൻ കഴിയുന്നത്. ബാലേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആവോളമുള്ള ഒരു പിന്നെ പൊതുപ്രവർത്തകനാണ്. മറ്റുള്ള ആൾക്കാരും അതിന് മോശമൊന്നുമല്ല. എങ്കിലും പുതിയതായി വന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ മാതൃകയാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
അപ്പം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ സഖാവ് ഓമന മുരളിയും അതോടൊപ്പം തന്നെ സഖാവ് എസ് സന്തോഷ് അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത ഒരു ഭരണസമിതി. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ പഞ്ചായത്തിൽ നൂറ് ശതമാനം പ്ലാൻ ഫണ്ട് നമുക്ക് ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ നൂറ് ശതമാനം ശതമാനം നികുതി പിരിവ് ഇവിടെ നടത്തുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ ഇറച്ചിക്കടകൾ ലേലം ചെയ്യുന്നതിനും പഞ്ചായത്തിന് നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കുന്ന നിലയിലേക്ക് ആ സമിതികളിലൂടെയാണ് നമുക്ക് തുടർന്നിങ്ങോട്ട് വന്ന സമിതികളും അക്കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറഞ്ഞ ഒരു രണ്ട് രണ്ടര മാസക്കാലം നമുക്ക് ഇവിടുത്തെ പദ്ധതികളുടെ നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമയപരിധി എല്ലാം നമുക്ക് അതിനൊരു തടസ്സമായി ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഈ സമിതി ഇനിയിപ്പം മൂന്ന് മാസക്കാലമാണ് നമ്മുടെ മുന്നിൽ മാർച്ച് മാസത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെയെല്ലാം ഈ സമിതി ഒന്നായി കണ്ടുകൊണ്ട് അവരുടെ എല്ലാം ഒരു സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് അവരെയെല്ലാം നല്ലതുപോലെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഭരണസമിതിയും അതോടൊപ്പം തന്നെ ജീവനക്കാരും നന്നായിട്ട് ആ വിഷയങ്ങളിൽ ഇടപെട്ടാൽ കാര്യക്ഷമമായി നമുക്ക് ആ നൂറ് ശതമാനം എന്നുള്ള കാര്യക്ഷമമായ പ്രവർത്തനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും.
ന്യൂസ് ഡെസ്ക് ജില്ലാ vision, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.